നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എല്ലാ വഴികളും അടഞ്ഞതുപോലെ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിച്ച ഒരു ജോലിയാകാം, അല്ലെങ്കിൽ ഒരു വീടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകാം, അതൊക്കെ തടസ്സപ്പെട്ടു പോകുന്നതായി നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടോ? അതുമല്ലെങ്കിൽ ഒരു സ്വപ്നം അത് പെട്ടെന്ന് ഇല്ലാതാകുമ്പോൾ എൻ്റെ ജീവിതം ഇവിടെ തീർന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ജ്യോതിഷത്തിൽ ചില പ്രത്യേക നക്ഷത്രജാതകരുണ്ട്. അവരെ തകർക്കാൻ അത്ര എളുപ്പമല്ല. ഒരു വഴി അടഞ്ഞാൽ അവർ അവിടെ തളർന്നിരിക്കില്ല. പ്രപഞ്ചം തന്നെ അവർക്ക് മുന്നിൽ നൂറ് പുതിയ വഴികൾ തുറന്നുകൊടുക്കും. അവർ ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയരുന്നവരാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ എട്ട് ഭാഗ്യനക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. അവർ അനുഭവിച്ച കഴിഞ്ഞുപോയ കാലത്തെ ദുഃഖങ്ങളെ ഓർത്ത് അവർ ഇനി വിഷമിക്കേണ്ട. അവരുടെ മുന്നിൽ ഒരു പുതിയ വഴി തുറക്കാൻ പോവുകയാണ്. അത് ആർക്കും തകർക്കാൻ സാധിക്കില്ല. അത്ഭുതകരമായ ഒരു വലിയ നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്നു. ആ എട്ട് ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണ്, അവർക്ക് എങ്ങനെയൊക്കെയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുന്നത് എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ എന്നെഴുതിയേക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി ഞാനിതെല്ലാം എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതാണ്. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി തുടങ്ങിവെച്ച കാര്യങ്ങൾ ഒരുപാട് തടസ്സങ്ങളാണ്. ആളുകളുടെ മുന്നിൽ പരിഹാസ്യരായി, ആരോഗ്യം മോശമായി, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന ഒരു മനോഭാവം ഇവരുടെ ഉള്ളിൽ വന്നു തുടങ്ങി. ഇത്തരം ചിന്തകൾ പലതവണ അവരുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ അത് അവസാന നിമിഷം മറ്റൊരാൾക്ക് കിട്ടും. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ അനുഭവം, വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ തടസ്സങ്ങളുടെ കാലമൊക്കെ തീരുകയാണ്. ഒരു വഴി അടഞ്ഞത് നിങ്ങൾക്ക് അതിലും നല്ലൊരു വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളറിയാത്ത ഒരു പുതിയ കഴിവ്, അല്ലെങ്കിൽ ഒരു പുതിയ സുഹൃത്ത്, അതുമല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലം, ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വഴിയിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഇനി നിങ്ങൾക്ക് സർവൈശ്വര്യമാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ദേവിക്ക് വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക, കുടുംബക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോവുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്.
മകൻ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിനു വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആരും നിങ്ങളെ അംഗീകരിക്കുന്നില്ല, അംഗീകരിച്ചിട്ടുമില്ല. എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ ഒരു പരാജയപ്പെട്ട ആളായി മാറി. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ മുന്നിൽ ഇനി ഒരായിരം വഴികൾ തുറക്കപ്പെടുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാൻ വരും. നിങ്ങൾക്ക് പണം വരാൻ പുതിയ വഴികൾ തുറക്കും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനം നിങ്ങളെ തേടി വരും. ദേവീക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി മുന്നോട്ട് പോവുക. വരുന്ന നാളുകൾ ഏറ്റവും നല്ലത് തന്നെയാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിച്ചു. നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ മനസ്സിലാക്കിയില്ല. മനസ്സിൽ ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒതുക്കി വെച്ചുകൊണ്ട് പുറമേ ചിരിക്കേണ്ടി വരുന്നു. എന്ത് ചെയ്തിട്ടും ജീവിതം ഒരിടത്ത് തന്നെ നിൽക്കുന്നത് പോലെ തോന്നി. എന്നാൽ നിങ്ങൾക്ക് ഇനിയൊരു ഒരായിരം വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. നിങ്ങളുടെ ആ ഒറ്റപ്പെടൽ മാറുകയാണ്. നിങ്ങൾക്കൊരു പുതിയ കൂട്ട്, ഒരു പുതിയ സൗഹൃദം, അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലം അത് നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു യാത്ര പോകാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന നൂറ് വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അയ്യപ്പ ക്ഷേത്രത്തിൽ പോകണം. നീരാഞ്ജനം അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. നിങ്ങളുടെ മനസ്സ് ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയാത്ത അവസ്ഥ. ആളുകൾ നിങ്ങളെ ഒരുപാട് മുതലെടുത്തു. സാമ്പത്തികമായി ഒരുപാട് കബളിപ്പിക്കപ്പെട്ടു. എന്നാൽ നിങ്ങളുടെ മുന്നിൽ ഇനി ആശ്വാസമാണ്. നിങ്ങളുടെ മനസ്സിലെ ആ കൊടുങ്കാറ്റടങ്ങാൻ പോകുന്നു. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ബുദ്ധി തോന്നും. ഇതാണ് എൻ്റെ വഴിയെന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളെ ചതിച്ചവർ പോലും നിങ്ങളുടെ മുന്നിൽ ഒന്നുമല്ലാതാകും. ഒരുപാട് ഉയർച്ചയാണ്. ശിവക്ഷേത്രത്തിൽ പോകണം, അവിടെ ധാര അർപ്പിക്കുക. തീർച്ചയായും വരുന്ന ദിനങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഒരുപാട് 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 ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചു. വിശ്വസിച്ചവർ തന്നെ പുറകിൽ നിന്നും കുത്തി. പണം പല വഴിക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ഇനി നിങ്ങൾക്ക് സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. നിങ്ങളുടെ ബുദ്ധിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ആ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളെല്ലാം തിരിച്ചു പിടിക്കാൻ പോകുന്നു. ഒരു വഴി അടയുമ്പോൾ അത് ശത്രുക്കൾ അടച്ചതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ അവർക്ക് മുന്നിലൂടെ നൂറ് പുതിയ വഴികളിലൂടെ നടന്നു പോകുന്നത് അവർ കാണും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരുന്ന നാളുകൾ നിങ്ങളുടെ ഏറ്റവും നല്ല സമയം തന്നെയാണ്. ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. നിങ്ങളുടെ ജീവിതം വളരെ പതുക്കെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവർ ചെറിയ പരിശ്രമം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പത്തിരട്ടി കഷ്ടപ്പെട്ടിട്ടും ഫലം കിട്ടിയില്ല. ഒരുപാട് കാലതാമസം അനുഭവിച്ചു. നിങ്ങൾ അനുഭവിച്ച ആ കഷ്ടപ്പെട്ടതിൻ്റെ ഫലം ഒന്നിച്ചു കിട്ടാൻ പോവുകയാണ്. ഒരു വഴിയടഞ്ഞാൽ നിങ്ങൾ വിഷമിക്കില്ല. കാരണം നൂറ് വഴികളിലൂടെ നിങ്ങളുടെ പണവും അംഗീകാരവും സന്തോഷവും നിങ്ങളെ തേടി വരും. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. സൗഭാഗ്യസമ്പന്നതയുടെ സമയം. ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. അനീതിക്കെതിരെ പോരാടി. പക്ഷേ അവസാനം നിങ്ങൾ ഒറ്റപ്പെട്ടു. സാമ്പത്തികമായി നിങ്ങൾ തളർന്നു. നിങ്ങളെ തകർത്തു. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തലയിലേറ്റേണ്ടി വന്നു. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ മുന്നിൽ ഒരായിരം വഴികൾ തുറക്കപ്പെടുന്നു. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ഈശ്വരൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫലം ഇനി നിങ്ങൾക്ക് കിട്ടും. ആളുകൾ നിങ്ങളെ തേടി വന്ന് സഹായിക്കും. പുതിയ ബിസിനസ്സുകൾ, പുതിയ പങ്കാളികൾ എന്നിവയിലൂടെ നിങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെടും. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നീരാഞ്ജനമർപ്പിച്ച് മുന്നോട്ട് പോവുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും നെയ്വിളക്ക് കത്തിക്കുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. കുടുംബത്തിനു വേണ്ടി നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചു. ഒരുപാട് ത്യാഗം നിങ്ങൾ സഹിച്ചു. പക്ഷേ അവസാനം സങ്കടം മാത്രം ബാക്കിയായി. എന്നാൽ നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ വേണ്ടെന്ന് വെച്ച ആ സ്വപ്നങ്ങൾ അത് വീണ്ടും പൊടി തട്ടിയെടുക്കാൻ പോകുന്നു. അതൊരു പുതിയ പഠിത്തമാകാം, ഒരു പുതിയ കലയാകാം, അല്ലെങ്കിൽ ഒരു യാത്രയാകാം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്ന നൂറ് വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടാൻ പോവുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരും. അപ്പോൾ ഈ എട്ട് നക്ഷത്ര ജാതകർ, നിങ്ങൾ തളരരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി അടയുമ്പോൾ അത് നിങ്ങളെ ശിക്ഷിക്കാനല്ല, മറിച്ച് നിങ്ങൾക്ക് യോജിക്കാത്ത ആ വഴിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ ഈ നക്ഷത്രക്കാരനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി അടഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു പരിഹാരം ഞാൻ പറയാം. തടസ്സങ്ങൾ മാറ്റാൻ ഏറ്റവും കഴിവുള്ള ദേവനാണ് ഗണപതി ഭഗവാൻ. നിങ്ങളുടെ വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോവുക. ഒരു നാളികേരമുടച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഭഗവാനെ, എനിക്കറിയാവുന്ന ഒരു വഴി അടഞ്ഞുപോയി. എനിക്കറിയാത്ത, എനിക്കായി നീ കാത്തുവെച്ച ആ പുതിയ നൂറ് പുതിയ വഴികൾ കാണിച്ചു തരണേ. ഈ ഒരൊറ്റ പ്രാർത്ഥന മതി നിങ്ങളുടെ മുന്നിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും തന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും.
നിങ്ങളുടെ നക്ഷത്രം അത് ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഈ നല്ല വാക്കുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ വിജയിക്കും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.